അത് ആദ്യം അച്ചോണ് ഉണ്ടാക്കിയിട്ട് അതിൻ്റെ മുകളിൽ മെഴുകൊണ്ട്.
ഹലോ നമസ്കാരം എല്ലാവർക്കും DAS STORIESിൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. അമൂല്യങ്ങളായ ഹാൻഡിക്രാഫ്റ്റ് വർക്കുകളാണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്. അതിൽ ഓടുകൊണ്ടുള്ള വർക്കുകളാണ്. തൂക്കുവിളക്കുകൾ, ഓട്ടുപാത്രങ്ങൾ, കിണ്ടി, വിളക്ക്, അതുപോലെ തന്നെ മറ്റ് പൂജാപാത്രങ്ങൾ, വിഗ്രഹങ്ങൾ, ഇതൊക്കെ ഉണ്ടാക്കുന്ന ഒരു വിഭാഗം തന്നെയുണ്ട് മൂശാരി വിഭാഗത്തിൽപ്പെട്ട ആൾക്കാർ. അല്ലാത്ത ആൾക്കാരും ചെയ്യുന്നുണ്ട്. പക്ഷേ എന്നിരുന്നാലും ആ വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരുടെ വർക്കുകളാണ് നമ്മൾ കാണാൻ പോകുന്നത്. അതിനായി നമ്മൾ കമ്പനിയിലെത്തിയിരിക്കുന്നത് നാടരുമ്പത്തുള്ള ബെൽമെറ്റൽ എന്ന കമ്പനിയാണ്. ഇവിടുത്തെ വിശേഷങ്ങളാണ് നമ്മളൊന്ന് കാണാൻ പോകുന്നത്. നമുക്ക് എന്തായാലും ആ വിശേഷങ്ങൾ കാണാനായിട്ട് അകത്തേക്ക് പോകാം.
ചൂടാക്കിയിട്ടേ ആ മെഴുക് പോകുന്നതിന് ശരിക്കും മെറ്റലൊഴിക്കണം, മെറ്റൽ ഒഴിച്ചെടുക്കുക.
ആ ഓ അത് ശരി ശരി. ഇതിപ്പോൾ എന്താ സാധനം ഉണ്ടാക്കിയിരിക്കുന്നത്?
ഇത് താമരയാണ്, താമര വിളക്ക്.
താമര. ശരി, തൂക്കുവിളക്കിന്റെ.
ഇത് തൂക്കളക്കാണ്, തൂക്കളക്ക്. ഈ മെഴുകിൻ്റെ മുകളിൽ ഈ മണ്ണ് വരും, കറുത്ത മണ്ണ്
ആ ഇപ്പൊ ഇവിടെ വെച്ച് നിങ്ങൾ മെഴുക് പിടിച്ചിരിക്കുന്നത് അല്ലേ? ഇതിന്റെ മുകളിലാണ് നമ്മൾ ഈ കറുത്ത മണ്ണ് വെച്ചിരിക്കുന്നത്.
തേക്കണത്.
ഈ പണിശാലയിലെ അടുത്തടുത്ത് പലതരത്തിലുള്ള വർക്കുകളാണ് ചെയ്യുന്നത് കേട്ടോ. ഇവിടെ നോക്കിയാൽ വാക്സ് കൊണ്ട് റൗണ്ടിലൊരു സാധനം ചെയ്യുന്നുണ്ട്. എന്തിന്റെ പീടാ?
ഇതൊരു വിളക്ക് വെക്കാൻ വേണ്ടിട്ട്.
വിളക്കിന്റെ പീടാണല്ലേ? ഒരു വിളക്ക് വെക്കാൻ വേണ്ടിയിട്ട് ഒരു തട്ടാണ് നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്. അത് വലിയൊരു തട്ട്. അത് മെഴുകില് ഉള്ളിൽ മണ്ണായിരിക്കും, അതിന്റെ കരുണാണ് നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്. പീഠത്തിന്റെ ബേസ് അല്ലേ? വിഗ്രഹങ്ങൾ ഇരുത്താൻ വേണ്ടിയിട്ടുള്ളതാണ് അല്ലേ? ഇത്
അതന്നെ. നമ്മൾ ചാണം പിഴിഞ്ഞെടുത്തിട്ട് അതിൽ നല്ലോണം കുഴയ്ക്കും. മെഴുമ്പത്ത മണ്ണ് നല്ലൊരു മണ്ണുണ്ട് വാർത്ത് നമുക്ക് കിട്ടുന്നത്.
ആ
ആ മണ്ണിൽ ചാണം പിഴിഞ്ഞ് നല്ലപോലെ കുഴച്ചിട്ട് ഈ ആട്ടുകല്ലിലിട്ട് അരയ്ക്കും.
ആ
അരച്ചിട്ട് നല്ലപോലെ അരഞ്ഞു വരുമ്പോൾ അതാണ് നമ്മളിത് തേക്കുന്നത്.
ഈ കാണുന്നത് മെഴുക്, ഈ കാണുന്നത് അല്ലേ?
ഇത് മെഴുക്
മെഴുകുകൊണ്ട് പീഠത്തിന്റെ രൂപം ഉണ്ടായിരിക്കുക അല്ലേ? ഇതിന്റെ അകത്ത് മണ്ണുണ്ട് അല്ലേ?
മണ്ണുണ്ടാവും, മണ്ണുണ്ടാവും.
മണ്ണുകൊണ്ട് ആദ്യം ഉണ്ടാക്കിയിട്ട് അതിന്റെ പുറത്ത് മെഴുക് ഇതേമാതിരി പിടിച്ചിരിക്കുന്നു അല്ലേ? മെഴുക് ഉണ്ടാക്കിയിരിക്കുന്നത്.
എന്നിട്ട് നമ്മൾ ഈ മണ്ണുകൊണ്ട് തേച്ച് കഴിഞ്ഞിട്ട് മണ്ണ് തേക്കും, തേക്കുന്നത്.
ഇനി അതിന് പുറത്താണ് നമ്മളിപ്പോ ഈ മണ്ണ്, ഈ കറുപ്പ് നിറത്തിലെ മണ്ണ് ഇതേ ഷേപ്പിൽ തന്നെ.
ഇത് കഴിഞ്ഞ് ഇതൊന്ന് ഉണങ്ങി കഴിയുമ്പോൾ വേറൊരു തരം മണ്ണുണ്ട്, അതുകൊണ്ട് ഇങ്ങനെ വടിച്ചെടുക്കും.
ആ അത് ശരി.
നമ്മൾ ഈ മെഴുമർത്ത മണ്ണ് തേക്കണിൽ എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് അതിൽ വന്നിട്ടുണ്ടെങ്കിൽ ആ മണ്ണുകൊണ്ട് വടിച്ചെടുക്കുമ്പോൾ അത് ക്ലിയർ ആവും.
ഓ അത് ശരി ശരി. അപ്പൊ ഈ ഇവിടെ ഇരിക്കുന്നത് ഇതും പീഠം തന്നെയാണോ? അതൊക്കെ ഇത് താമ്പാളാണല്ലേ?
അല്ലല്ല, അത് താമ്പാള, വലിയ
അത് ശരി. മറച്ചിട്ട് കഴിഞ്ഞാൽ താമ്പാളായി അല്ലേ? അത് ശരി. ഇതിന് അതിന്റെ അടിവശമാണ് കേട്ടോ. അതിന്റെ എഡ്ജൊക്കെ നോക്കിയേ.
മോള്.
എടുക്കുമ്പോൾ ഇതേമാതിരി ടോപ്പ് കുറച്ചുകൂടി ഉരുകി പോരും അല്ലേ?
അത് ചൂടായി പറഞ്ഞാൽ ഇങ്ങനെ മെഴുകനെ
കുറേശ്ശെ കുറേശ്ശെ എടുക്കില്ല സൂര്യേട്ടാ. അപ്പൊ ഈ മെഴുകില് എന്ത് മെഴുകാ ഉപയോഗിക്കുന്നത്? മെഴുകില്
ഇതിൽ ഈ പാരാഫിൻ വാക്സ്, പിന്നെ തെള്ളി, പൊട്ടെണ്ണ, ഇത് നാലും കൂട്ടി ഉരുക്കുക.
ആ ഓ അത് ശരി. പൊട്ടുന്നില്ല. മാമ ഇപ്പൊ മെഴുക് പിടിക്കണോ?
അത് മെഴുക് പിടിക്കണം.
ഇത് എത്ര കിലോ മണി?
ഇത് 10 കിലോ.
അപ്പൊ ഒരു 10 കിലോന്റെ മണിയാണ് കേട്ടോ ചേട്ടനോടെ മെഴുക് പിടിച്ച് ശരിയാക്കുന്നത്. കരുവെന്ന് പറയും. ഇനിയിപ്പോ ഇത് വാർക്കാൻ വേണ്ടിയിട്ടുള്ള സംഭവമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
1 കിലോ മെഴുക് കൊണ്ട് പണിയെടുത്താൽ 10 കിലോ വേണം വാർക്കണമെങ്കിൽ.
വാർക്കണമെങ്കിൽ അല്ലേ?
പിത്തളയിലാണെങ്കിൽ 8 കിലോ മതി.
ആ അത് ശരി.
അതാണ്.
അങ്ങനെ
ഇത് നല്ല ഹോട്ടലാണ് വാർക്കുന്നത്. ഒറിജിനൽ ഒന്നാം നമ്പർ ഹോട്ടലാണ് വാർക്കുന്നത്.
അല്ലേ? അതെങ്ങനെ എങ്ങനെ അറിയാൻ പറ്റും ഓട്
നല്ല ശബ്ദം ഉണ്ടാവുള്ളൂ.
ഞങ്ങൾക്കറിയും, കണ്ടാലറിയും. അറിയും. ഞങ്ങൾ ഉടച്ചു നോക്കും.
അടിപൊളി, നന്നായിട്ടുണ്ട്. ദാ ഇവിടെ കുറേ സാധനങ്ങൾ മണ്ണുകൊണ്ട് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. വിളക്കിൻ്റെ തണ്ട്, തട്ട്, അതുപോലെ തന്നെ നാരായം, അങ്ങനെ ഒരുപാട് സാധനങ്ങളൊക്കെ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
ഇത് കുഞ്ഞിമംഗലം വിളക്ക് പറയും.
കുഞ്ഞിമംഗലം ഒരു സ്ഥലത്തിന്റെ പേരാണോ അത്?
ആ സ്ഥലത്തിൻ്റെ പേരിലാണ് ആ വിളക്ക് അറിയപ്പെടുന്നത്.
നിലവിളക്കാണോ അത്?
നിലവിളക്കാണ് അത്. നാരായം വരെ 4 അടി ഉണ്ടാവും.
അത് ശരി.
തട്ടിൻ്റെ ഉൾഭാഗ ഉണ്ടോ ത്രെഡായി ഇവിടെ വരുമ്പോൾ ഈ മണ്ണ് അടിയത്തെ മണ്ണ് മുകളിലത്തെ മണ്ണ് പോകുമ്പോൾ ത്രെഡ് കിട്ടും.
ത്രെഡായിട്ട് നിൽക്കും അല്ലേ?
ത്രെഡായിട്ട് നിൽക്കും.
ഉള്ളിൽ ത്രെഡാണ് അല്ലേ?
ആ ഇതാണ്
നമ്മളിപ്പോ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന വിളക്കിന്റെ തണ്ടാണ് അല്ലേ ഇട്ടിരിക്കുന്നത്?
4 അടിൻ്റെ വിളക്ക്. തണ്ടാണത്.
ഇത് മൂന്ന് പാർട്ടായിട്ടാണോ അത്?
ആ ഇതിപ്പോൾ ഒരുമിച്ച് ഉണ്ടാക്കാൻ പറ്റില്ല. ഒരുമിച്ച് ഉണ്ടാക്കിയ വളവ് വരും. അപ്പോൾ ഇത് ത്രെഡ് ഊരാനും പണിയാനും അവർക്ക് കൊണ്ടുപോകാനൊക്കെ പാകത്തിന് വേണ്ടിയിട്ട് ഇങ്ങനെ ഉണ്ടായിരുന്നു.
സൗകര്യത്തിന് അല്ലേ?
3 സ്റ്റെപ്പാണ്. മൂന്നല്ല 4 സ്റ്റെപ്പ് വരും. 1 2 3 4. ഇതിൻ്റെ തട്ട് ഇതിൻ്റെ മുകളിൽ ഇത് ഈ സാധനം വരും ഇങ്ങനെ.
ഇതിന് മുകളിൽ വരുന്നൊരു സംഭവം അല്ലേ? ആ തട്ട് വരും അല്ലേ?
അതന്നെ അതിൻ്റെ മുകളിലാണ് ഇങ്ങനെ വരും.
അത് ശരി. ആ അതതിന്റെ ടോപ്പിൽ വരും അല്ലേ?
അതിൻ്റെ ടോപ്പിൽ വരും.
അത് ശരി. ഏത് ഡിഗ്രിയിലാണ് ഓട് വരിക?
അത് ഓടുകളുടെ തരംതിരിവിനനുസരിച്ച് മാറ്റമുണ്ട്.
ആ
ഇപ്പോൾ KOT ആണെങ്കിൽ 1200 ഡിഗ്രിയിലും കൂടുതൽ വേണം ശരിക്കും.
ആ നമ്മളിത് എന്നിട്ട് സാധനം ഇപ്പൊ ഈ ചൂള, കുന്നിമംഗലം വിളക്ക് അല്ലേ?
ഇത് കുന്നിമംഗലം വിളക്ക്. തട്ട് ഉണക്കിയിട്ട് വേണം ഇത് വേകാനായിട്ട്.
അതെ. ആ ഇതിപ്പോ ചൂളയാണോ അത്?
ആ ആ
ചൂള. ആ ഇതിന് വേറെ പേര് പറയല്ലോ. എന്നിട്ട് കൊങ്ങല അല്ലേ?
കൊങ്ങല.
ആ ശരി. ആ കൊങ്ങലാണ് കാണണം അല്ലേ? ഇത് ചൂട് തീയിട്ട് നല്ല ചൂടാക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട് അല്ലേ?
ആ ഇത് ഉണങ്ങാനായിട്ട്.
നല്ല ചൂടാക്കി വെച്ചിട്ടുണ്ട്.
ആ
ഇത് എവിടെയാണ് തീയിടുന്ന ഭാഗം അതിനുള്ളിലാണ് തീയിടുന്നത്. അത് കണ്ട ആഴി കാണണ്ട, അതൊക്കെ നല്ല ചിരട്ടിയും വിറകൊക്കെ ഇട്ട് നല്ല ചൂടാക്കി വെച്ചിട്ടുണ്ട്. കരു ഉണക്കാൻ വേണ്ടിയിട്ടുണ്ടോ? അതേ ഇരിക്കുന്ന കരുണ്ടല്ലോ. ഇതൊരു വിളക്കിന്റെ തട്ടാണ്. ഇതിന്റെ ഉള്ളിലുള്ള മെഴു പിടിച്ചിട്ട് ഒക്കെ റെഡിയാക്കി വെച്ചിരിക്കുന്നത് അല്ലേ? മെഴുകില്ലേ ഉള്ളിൽ?
മെഴുണ്ട്.
ആ മെഴുക്ക് പിടിച്ചൊക്കെ റെഡിയാക്കി വെച്ചിരിക്കുന്നത്, മണ്ണൊക്കെ വെച്ച് റെഡിയാക്കി വെച്ചിരിക്കുന്നത്. ഇത് ഭയങ്കര ഭാരപ്പെട്ട ജോലിയാണ് കേട്ടോ. ഭയങ്കര ചൂടായിരിക്കും ഈ ചൂളര അടുത്ത് നിൽക്കുമ്പോ. ചൂളയിലൊക്കെ കരുവൊക്കെ മെഴുകൊക്കെ വാർന്നു പോകാൻ വെച്ചിരിക്കുന്നത്. ഇത് ഇനി എടുത്തിട്ട് വേണം അത് ഇപ്പൊ എടുക്കുന്നതൊക്കെ അത് വാർക്കാൻ വേണ്ടിയിട്ടാണ് അത്. അതായത് അതിൻ്റെ ഉള്ളിൽ ഓട് ഉരുക്കി ഒഴിക്കാൻ വേണ്ടിയിട്ട് മൂശേന്ന് ഇനി ഓട് ഉരുക്കി വെച്ച് ഇതിനൊഴിക്കും. അതിന് വേണ്ടിയിട്ടാണ് ഇപ്പൊ അടുത്ത് കരുവൊക്കെ അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
ഒരു ഭാരം വെച്ചോണ്ട് ഒരു ക്ലാസ്.
നല്ല ടെമ്പറേച്ചറിൽ ഉരുകിയ ഓട് മൂശേന്ന് എടുത്ത് ആ കരുവിലേക്ക് ഒഴിക്കുന്നത്. വാർത്തതിന് ശേഷമാണ് അതിന് പുറത്തുള്ള മണ്ണൊക്കെ തല്ലി പൊട്ടിച്ചെടുക്കണത്. 30 കിലോ ഉള്ള ഒരു വിളക്കാണ്. ഒരു 4-4.5 അടിയോളം ഹൈറ്റ് വരുന്നെന്ന് പറയുന്നുണ്ട് ഈ വിളക്കിന്. ഇപ്പൊ വിളക്കിന്റെ തട്ടാണത്. എണ്ണ തിരിയൊക്കെ ഇട്ട് കത്തിക്കുന്ന ഭാഗമാണത് വിളക്കിന്റെ തട്ട്. ഇതിന്റെ മുകളിൽ കണ്ടില്ലേ, ഇവിടെയാണ് നാരായൺ വരുന്നത്. ആ നാരായണ ഇപ്പൊ ഇവിടെ കിടക്കുന്നത്. വിളക്കിന്റെ തണ്ടുകളൊക്കെ ആയിരുന്നു വാർത്തിരുന്നത്. ആ മണ്ണിന്റെ അകത്ത് പോകുമ്പോൾ എന്താണെന്ന് അറിയില്ല. ആ വാർത്ത തണ്ടുകൾ ഇന്ന് രാവിലെ തല്ലി പൊട്ടിച്ചെടുത്തതിന് ശേഷം ഇതാ ഒരിച്ച വൃത്തിയാക്കണ്. നല്ല അതിന്റെ മണ്ണും കാര്യങ്ങളൊക്കെ കളഞ്ഞ് ഇനിയിപ്പോൾ ഗ്രൈൻഡും കാര്യങ്ങളൊക്കെ ചെയ്യണം.
അപ്പോൾ ഇതിൻ്റെ ഫിനിഷിങ് ചെയ്യാൻ വേണ്ടിയിട്ട് ആ ചേട്ടൻ പുറത്തേക്ക് എടുത്ത് അതൊക്കെ വൃത്തിയാക്കണത്. ഇതേ കാണുന്ന ആ തണ്ടുകളൊക്കെ നോക്കി, അതിൻ്റെ ഓരോ കാലുകളുണ്ട് ഉരുക്കി ഒഴിക്കാനായിട്ട്. ഇതേ ഇന്നലെ നമ്മൾ കണ്ട സംഭവമാണ്. ഇത് നാരായണല്ലേ ചേട്ടാ?
ആ നാരായ
ഇത് നാരായണ കേട്ടോ. അതാ വിളക്കിൻ്റെ നാരായണ കാണുന്നത്. അതിൻ്റെ മുകളിൽ ഒരു കണ്ട ഒരു ലെഗ് പോലെ ഇതിൽ കൂടെ ആയിരുന്നു ഇന്നലെ അവർ ഓട് ഉരുക്കി ഒഴിച്ചിരുന്നത്. ഇങ്ങനെ വന്നിട്ട് അതിനുള്ളിൽ നിറഞ്ഞു, ഈ മണ്ണിൻ്റെ ഉള്ളിൽ നിറഞ്ഞതിന് ശേഷമാണ് അത് ഫിക്സ് ആയി.
നോക്കാം നമുക്ക്.
ആ ആ
രണ്ടായില്ലേ? പാടാ മറ്റേ മോള് ഇത് പിന്നെയാണ് വരും രണ്ട് മൂന്ന്. ഇതിന് മുകളിൽ തട്ട് വരും.
അത് ശരി,
തട്ടിന് മുകളിൽ നാരായണൻ വരും.
അത് ശരി.
ആ ആ ഓ ഒരു തട്ട് വരും, തട്ടിന് മുകളിൽ നാരായണൻ വരും.
4.5 അടിയോളം വരുന്നുണ്ട് അല്ലേ ഹൈറ്റ്? അത് ശരി. അപ്പൊ പീസ് പീസായിട്ടല്ലേ, ജോയിന്റ് പീസുകളാണ് എല്ലാം ത്രെഡിലാണ് അല്ലേ അതിന്റെ ഫിറ്റിങ്സ് ഒക്കെ വരുന്നത്?
പീസ് പീസ് എല്ലാ പീസാ, മൂന്ന് പീസ്. ആ.
ഇത് പൂജപാത്രത്തിനുള്ള സാധനമാണ്. അത് നമ്മൾ രൂപക്കുറ്റി എന്ന് പറയും. ഇത് പൂജയ്ക്ക് ഉള്ളത്. അത് ആദ്യം അച്ചോണ് ഉണ്ടാക്കിയിട്ട് അതിൻ്റെ മുകളിൽ മെഴുകൊണ്ട് അതെ മുകളിലുണ്ടാക്കും. അങ്ങനെ ഉണ്ടാക്കിയിട്ട് പിന്നെ നമ്മളതിന് വാല് വയ്ക്കും. അങ്ങനെ വാല് വെച്ചിട്ട് നമ്മൾ മണ്ണ് തേക്കും. മൂന്ന് തരം മണ്ണ് തേക്കണം. മൂന്ന് തരം മണ്ണ് തേച്ചിട്ട് ഇത് വാർക്കുക. വാർത്ത് പിന്നെ ഗ്രൈൻഡ് ചെയ്ത് പോളിഷ് ചെയ്ത് ഫിനിഷിങ് ചെയ്യണം.
ചെയ്ത് തന്നിട്ട് അടിച്ചു പൊളിക്കണത്
തെള്ളി തെള്ളിയാണ്. ഇനി മാറോട് വേറെ എടുക്കേണ്ടി വരും.
തെള്ളി. അതെ, വിളക്കിന്റെ തട്ടും മെഴു പിടിച്ച് വെച്ചിരിക്കുന്നു കേട്ടോ കാണുന്നത്. ഇതാണോ മണ്ണെന്ന് പറയുന്നത് ഇവിടെ?
അതാണ് മണ്ണ്. ആദ്യം തേക്കണം മണ്ണ് മതി. മറ്റു ചലമ്പിൻ്റെ മുട്ട് ഇത് ആദ്യം കരുവിലുണ്ടാക്കിയിട്ട് അതിൻ്റെ മുകളിൽ തകിട് പതിച്ചിട്ട് നമ്മൾ ഇത് ശരിയാക്കും.
പിച്ചള പറയുമ്പോൾ തങ്കത്തിൻ്റെ കളറും ഓട് പറയുമ്പോൾ സ്വർണത്തിൻ്റെ കളറാണ്. ചെമ്പ് കൂട്ടിയിട്ട് ഒരു ചുവന്ന കളറായിരിക്കും.
ഫിനിഷായ വിഗ്രഹങ്ങളൊക്കെ ഇവിടെ ടച്ച് ചെയ്ത് അതിന്റെ അപാകതകളൊക്കെ തീർത്ത് ഫൈനൽ ടച്ച് ചെയ്ത് കൊടുക്കുന്നു ഇവിടെ. ഇവിടെ നോക്കിയൊരു കിണ്ടി, അത് ചൂളയിൽ അതിനെ ചൂടാക്കണ്. ഈ ഇത് ഡൈമ പതിപ്പിക്കാൻ വേണ്ടിയിട്ട് പതിപ്പിക്കുന്ന കണ്ട ആ ഡൈമ അരക്കുമ്പോൾ പതിച്ചതിന് ശേഷം കാർവ് ചെയ്യുന്നു. ഇതിപ്പോ വിളക്കിന്റെ തട്ട് ഇതേപോലെ തന്നെ പിസറുകളൊക്കെ കാർവ് ചെയ്ത് ഫിനിഷ് ചെയ്യുന്ന ഭാഗമാണ് ഇപ്പൊ ഈ സെക്ഷൻ. ഓരോ ശില്പിയുടെയും കഴിവുകളൊക്കെ വളരെ ഭംഗിയായിട്ട് ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്. ആ കരവിരുതുകളൊക്കെ നോക്കി ആ ഒരു ശില്പം തന്നെ ഇവിടെ ഫിനിഷ് ചെയ്തെടുക്കുന്നുണ്ട്. ഓരോരോ വിഭാഗങ്ങളാണ്. ഇതേതാ മെറ്റീരിയൽ? ഓടന്നെയാണോ അത്?
ആ, ഇത് ഓട് തന്നെയാണ്.
അതെ. എന്തുകൊണ്ടത്?
ഇത് പിച്ചള പറയണ ലക്ഷ്മിയാണ്. ആ, ലക്ഷ്മി ദേവിയാണ്.
ലക്ഷ്മി ദേവിയാണ് അല്ലേ? കയ്യില് നിറക്കുമ്പം അല്ലേ?
ആ, പൂർണ്ണകുംഭം, ധനം, താമര.
ഇനി കൈ മറ്റേ
ആ, താമര പറ്റതാ, താമര പറ്റണ്ട.
താമരയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടല്ലേ? ഇനി അത് കയ്യിൽ ഫിറ്റ് ചെയ്യണം അല്ലേ?
അതൊക്കെ കയ്യിലിങ്ങനെ ഫിറ്റ് ചെയ്യണം.
ഓ ആ ശരി ശരി.
പുറത്ത് വരാം. കാരണം അത് വെച്ച് ലാസ്റ്റ് വെച്ചുള്ള സാധനമൊക്കെ.
എത്ര കിലോ ഉണ്ട് ഓട്?
ഇതിപ്പോ ഒരു 7 കിലോ. 7 കിലോ താഴെ ഉണ്ടാവുള്ളൂ.
7 കിലോ ഉണ്ടോ?
ഇവിടെ ഉണ്ടാക്കി വെച്ച സംഭവങ്ങളാണ് ഇപ്പോൾ ഈ കാണുന്നത്. ഇതൊരു ഷോറൂമാണ്. ഇതിൽ കാണുന്ന നോക്കിയ വിളക്കുകൾ, ഉരുളികൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പിന്നിൽ റാക്കുകൾ കാണുന്നത് വിളക്കുകൾ, അതുപോലെ തന്നെ മറ്റുള്ള വിഗ്രഹങ്ങൾ കാണാം. കണ്ട, അതുപോലെ പ്രഭാമണ്ഡലം, ഒരുപാട് ഓടിൻ്റെ വിഗ്രഹങ്ങളുണ്ട്. ഭയങ്കര വെയിറ്റ് ഉണ്ട് അതൊക്കെ കേട്ടോ. കണ്ട, വിഗ്രഹങ്ങളൊക്കെ ഒരുപാടുണ്ട്. കാണുമ്പോൾ ചെറുതാണെന്ന് വെച്ചാലും ഭയങ്കര വെയിറ്റ് ഉണ്ട്. മണികളുണ്ട്, അതുപോലെ തന്നെ വിളക്കിൻ്റെ പല സൈസിലുള്ള വിളക്കുകളുണ്ട്, തൂക്കുകളൊക്കെ ഉണ്ട്. അങ്ങനെ എല്ലാ തരം സംഭവങ്ങളും ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട് ഈ സ്ഥാപനത്തിൽ. ഇത് വളരെ മൈന്യൂട്ടായിട്ടും വൃത്തിയായിട്ട് ചെയ്യുന്ന ഹാൻഡ് ക്രാഫ്റ്റ് വർക്കുകൾ ഇവിടെ ചെയ്യുന്നുണ്ട്. വളരെ പ്രഗത്ഭരായ തൊഴിലാളികളാണ് എല്ലാ കാര്യങ്ങളും വളരെ ചെയ്യുന്നത്. ഇതാണ്ട കിണ്ടികളൊക്കെ നോക്കി ഭംഗിയായിട്ടിരിക്കുന്നു. വലിയ വലിയ വിളക്കുകൾ, ദീപസ്തംഭം പോലുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ അവിടെ. തൊഴിലാളികളുടെ നേതൃത്വത്തിൽ കൂട്ടായ സംരംഭമാണ് കേട്ടോ ഇവിടെ ചെയ്യുന്നത്. തൊഴിലാളികൾ തന്നെ എല്ലാ കാര്യങ്ങളും വർക്കും കാര്യങ്ങളൊക്കെ ഏറ്റെടുത്ത് ഒരു സൊസൈറ്റി രൂപമാണ് ഇവിടെ ചെയ്യുന്നത്. അതുപോലെ തന്നെ ഇവിടുത്തെ സംഭവങ്ങൾക്ക്, ഈ ഉണ്ടാക്കിയ സംഭവങ്ങൾക്ക് എല്ലായിടത്തേലും പൈസയും കുറവുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അത്രത്തോളം വർക്ക് പൈസയൊന്നും ഇവിടെ വരാൻ സാധ്യതയില്ല. എല്ലാ സംഭവങ്ങളുണ്ട്. ഹാൻഡിക്രാഫ്റ്റ് വർക്കുകൾ തന്നെ പറ കാണുന്നുണ്ടല്ലേ, ചെറിയ ചെറിയ ഇടനാഴികൾ, പറകൾ, അതുപോലെ തന്നെ പള്ളിവാള്, അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ, പൂജാപാത്രങ്ങൾ, നടരാജ വിഗ്രഹം കണ്ടില്ലേ. സത്യത്തിൽ അന്യം നിന്ന് പോകുന്ന ഒരു വർക്കുകളാണ് അതൊക്കെ. പാരമ്പര്യ രീതിയിലുള്ള വർക്കുകളൊക്കെ പ്രൊമോട്ട് ചെയ്യേണ്ട ഒരു സമയമായിരിക്കുന്നു. ഇതിലിറങ്ങുന്ന ആൾക്കാർ വളരെ കുറവാണ്. അപ്പോൾ എന്തായാലും ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി തീരുന്നു. നിങ്ങളത് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഒന്നും കൂടി പറയുന്നത്, എല്ലാവർക്കും DAS STORIESിൻ്റെ പ്രേക്ഷകർക്ക് ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ബൈ.